നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സർക്കാർ കർഷകരോട് കൊടും ചതി ചെയ്തു. ഉടുതുണി പോലും പ്രളയം കവർന്നെടുത്ത കർഷകരുടെ മറുതുണി കൂടി ബാങ്കുകാർ ജപ്തി ചെയ്യും. ഇതിന് സർക്കാർ അക്ഷരാർത്ഥത്തിൽ കൂട്ടുനിൽക്കുകയായിരുന്നു. ഒരു ന്യായീകരണവുമില്ലാത്ത നെറികേടാണ് സർക്കാർ കാണിച്ചിരിക്കുന്നത്. പ്രളയമുണ്ടായപ്പോൾ കർഷകരുടെ വായ്പകൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തിയിരുന്നു. ഒരു വർഷത്തേക്കാണ് മൊറട്ടോറിയം പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ബാങ്കുകാർ കർഷകരുടെ വീടുകൾ തോറും കയറിയിറങ്ങി പിരിവ് നടത്തി. ഇതേ തുടർന്ന് സംസ്ഥാനത്ത് കർഷക ആത്മഹത്യ വർദ്ധിച്ചു വന്നു. ഇടുക്കിയിലും വയനാട്ടിലും കാസർഗോഡുമൊക്കെ കർഷകർ ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തു. അതേസമയം ഉത്തരവിറക്കാൻ വൈകിയതിലെ അതൃപ്തി പ്രകടിപ്പിച്ച് കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറും രംഗത്തെത്തി. കർഷകരുടെ എല്ലാ വായ്പയ്ക്കും മൊറട്ടോറിയം പ്രഖ്യാപിച്ച മന്ത്രിസഭാ തീരുമാനം വന്നത് മാർച്ച് അഞ്ചിനാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതാകട്ടെ മാർച്ച് പത്തിനും. ഇതിനിടയിൽ അഞ്ച് ദിവസം ലഭിച്ചിട്ടും മൊറട്ടോറിയം പ്രഖ്യാപിച്ചുള്ള മന്ത്രിസഭാ തീരുമാനം ഉത്തരവായി ഇറങ്ങിയില്ല. ഉത്തരവിറക്കുന്നതിനുള്ള ഫയൽ പെരുമാറ്റച്ചട്ട സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വന്നത് മാർച്ച് പതിനെട്ടിന് മാത്രമാണ്. സ്ക്രീനിംഗ് കമ്മിറ്റി അനുമതി നിഷേധിച്ചതോടെ മൊറട്ടോറിയം ഉത്തരവ് ഇനി തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ പ്രാബല്യത്തിൽ വരുത്താനാകൂ. കർഷകർക്ക് വലിയ ആശ്വാസമാകുമായിരുന്ന തീരുമാനമാണ് ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ച മൂലം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഉത്തരവിറങ്ങാത്തതോടെ വായ്പകളിന്മേൽ ബാങ്കുകൾക്ക് ജപ്തി നടപടികളുമായി മുന്നോട്ടു പോകാനും കഴിയും. അതേസമയം മൊറട്ടോറിയം ഉത്തരവിറങ്ങാൻ കാലതാമസം വന്നതിനെതിരെ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ തന്നെ രംഗത്തു വന്നു. തിരിച്ചടവ് മുടങ്ങിയതോടെ കർഷക വായ്പകളിന്മേൽ ബാങ്കുകൾ ജപ്തി നടപടികൾ തുടങ്ങിയതും ഇടുക്കി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇത് കർഷക ആത്മഹത്യയിലേക്ക് നയിച്ചതോടെയുമാണ് സർക്കാർ മൊറട്ടോറിയം പ്രഖ്യാപിച്ചത്. അപ്പോഴും സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ തൊടുന്യായങ്ങൾ മാത്രം പറഞ്ഞ് നടക്കുകയാണ് നേതാക്കൾ. ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകരും സംഘവും പിണറായി വിജയൻ സർക്കാർ കേരളത്തെ സ്വർഗമാക്കി മാറ്റിയെന്നാണ് പറഞ്ഞു പരത്തിയത്. ഗീബൽസിനെ പോലെ സംസാരിക്കുന്ന പാർട്ടി നേതാക്കൾ കണ്ണു തുറന്നു കാണണം കേരളത്തിലെ കർഷക ആത്മഹത്യകൾ. അന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതാണ് കർഷകരുടെ വായ്പകളെല്ലാം എഴുതിത്തള്ളണമെന്ന്. എന്നാൽ കേരള ബാങ്ക് രൂപീകരിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തത്രപ്പാടിൽ ഇതൊന്നും ചെവിക്കൊള്ളാൻ സർക്കാർ തയ്യാറായില്ല. എങ്ങനെയും കേരള ബാങ്ക് സ്ഥാപിക്കണമെന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിനായി സഹകരണ ബാങ്കുകൾ വഴി വായ്പ എടുത്തിട്ടുള്ളവരിൽ നിന്നും പലിശയും പിഴപ്പലിശയും സഹിതം കഴുത്തറുത്ത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ ഇളവ് പോലും നൽകാതെയാണ് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള സഹകരണ ബാങ്കുകൾ വായ്പകൾ പിരിച്ചെടുക്കുന്നത്. അപ്പോൾ സർക്കാരിന് എങ്ങനെ മറ്റു ബാങ്കുകൾ നൽകിയിരിക്കുന്ന വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കാനാകും? സഹകരണ ബാങ്കുകളിൽ നിന്നെടുത്ത വായ്പകൾ പിരിക്കാൻ പ്രത്യേക സംഘത്തിനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. തിരിച്ചടവുകൾ കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്നും മോണിറ്റർ ചെയ്യുന്നുണ്ട്. സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തവർ ഇപ്പോൾ ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിൽക്കുകയാണ്. പ്രളയം നിറഞ്ഞ വീടുകളിൽ കഴിഞ്ഞവരെല്ലാം സഹകരണ ബാങ്കിന്റെ കുരുക്കിൽപ്പെട്ടിട്ടുണ്ട്. ഇതേക്കുറിച്ച് സർക്കാരിന് മിണ്ടാട്ടമില്ല. എന്നിട്ടാണ് മറ്റു ബാങ്കുകൾ മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഉത്തരവിറക്കാൻ വൈകിയത് മൂലം കാർഷിക കടങ്ങൾക്ക് പ്രഖ്യാപിച്ച മൊറട്ടോറിയം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ കുടുങ്ങി നടപ്പാകാതെ സർക്കാരിന്റെ അലംഭാവം കൊണ്ട് മാത്രമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ആരോപിച്ചു. സർക്കാരിന്റെ കർഷക പ്രേമം വെറും തട്ടിപ്പാണെന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്.
കടം കയറി ഇടുക്കിയിൽ മാത്രം എട്ടു കർഷകരാണ് ആത്മഹത്യ ചെയ്തത്. സംസ്ഥാനത്തൊട്ടാകെ പതിനാല് കർഷകർ ജീവനൊടുക്കി. ഇത്രയൊക്കെയായിട്ടും കർഷകരോട് അല്പം കരുണ കാണിക്കാൻ തയ്യാറാവാത്ത അവരെ വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്തത്. മാർച്ച് അഞ്ചിന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് കാർഷിക വായ്പകൾക്ക് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചത്. പക്ഷേ ആ തീരുമാനം ഉത്തരവായി ഇറങ്ങിയില്ല. മന്ത്രിസഭാ തീരുമാനങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഉത്തരവായി ഇറങ്ങണമെന്നാണ് ചട്ടം. മൊറട്ടോറിയം ഉത്തരവായി ഇറങ്ങിയില്ലെങ്കിലും ഭൂമി ഖനനത്തിന് അനുമതി നൽകുന്ന ഉത്തരവ് ശരവേഗത്തിൽ ഇറങ്ങുകയും ചെയ്തു. സർക്കാരിന്റെ കൂറ് ആരോടാണെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രളയത്തെ തുടർന്ന് സംസ്ഥാനത്തുണ്ടായ വൻ കൃഷിനാശം മൂലം കാർഷിക വായ്പകൾ യഥാസമയം തിരിച്ചടയ്ക്കാൻ കർഷകർക്ക് കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് ബാങ്കുകൾ ജപ്തി നടപടികൾ ആരംഭിച്ചതും നിവൃത്തിയില്ലാതെ കർഷകർ ആത്മഹത്യയിൽ അഭയം തേടിയതും. കർഷക വായ്പകൾ എഴുതിത്തള്ളി കർഷകരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കണമെന്ന് പ്രതിപക്ഷമടക്കം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അതിന് തയ്യാറായില്ല. പിന്നീട് കർഷകരും പ്രതിപക്ഷവും പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് വന്നപ്പോഴാണ് മൊറട്ടോറിയം ഈ വർഷം ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടാൻ സർക്കാർ തയ്യാറായത്. തീരുമാനമെടുത്തെന്നല്ലാതെ ഉത്തരവ് സമയത്തിനിറക്കാതെ സർക്കാർ കർഷകരെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇത് സാങ്കേതികമായ പ്രശ്നം മാത്രമാണെന്ന് പറഞ്ഞ് തലയൂരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സാങ്കേതികതയല്ല, സർക്കാരിന്റെ അലംഭാവവും താൽപര്യക്കുറവുമാണ് ഈ ഉത്തരവിറങ്ങാതെ പോയതിന് പിന്നിലുള്ളതെന്ന് വ്യക്തമാകുന്നു. ഇത്തരം ഉത്തരവുകൾ അടിയന്തര പ്രാധാന്യത്തോടെ ഇറങ്ങേണ്ടതാണ്. ഇത്രയും ഗുരുതരമായ സ്ഥിതിവിശേഷം സംസ്ഥാനത്ത് നിലനിന്നിട്ടും അതിന് അർഹിക്കുന്ന ഗൗരവം കൊടുക്കാതെ സർക്കാർ ഉരുണ്ടു കളിക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്ത പാവപ്പെട്ട കർഷകരെ അപമാനിക്കുന്ന വിധത്തിലായി പോയി സർക്കാരിന്റെ നിലപാടെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. News desk Karma News.